എന്ത് ഇത്? ഇനി ബാറ്ററിയിലേക്കല്ല കറണ്ടിലേക്കാ? ഹലോ.
ജലാലേ, ജലാലേ.
എന്നമ്മ?
അമ്മ പോയിട്ട് വരട്ടോ.
എവിടേക്ക്?
മാർക്കറ്റിക്കേ, കുറെ സാധനങ്ങൾ വാങ്ങാനുണ്ടേ. വെള്ളരിക്ക, പേരക്ക, വെണ്ടക്ക, പാവക്ക, ആ മുരിങ്ങക്ക.
അമേരിക്ക എല്ലാം വാങ്ങിയിട്ട് വരും.
എന്തിട്ട് ഇജ്ജ് പോയിക്ക അവിടുന്ന്. അവൻ്റെ ഒരു അമേരിക്ക. ആടിന് വെള്ളം കൊടുക്കണം കേട്ടോ.
ആ, പിണ്ണാക്ക് കൊടുക്കണ്ടേ?
ആ, പിണ്ണാക്ക ഞാൻ വന്നിട്ട് കൊടുക്കാം. അപ്പ എനിക്കേ.
എനിക്കറിയാം നിങ്ങളെ പിണ്ണാക്കി വെച്ച സ്ഥലം.
ആ, അപ്പൊ ഇജ്ജല്ല ഇതൊക്കെ എടുത്ത് തിന്ന്.
നിങ്ങളെ വയ്യല്ലേ തിന്നു. എനിക്ക് കോലോട്ടായും ബിസ്ക്കറ്റും കൊണ്ടുവരണേ.
ബിസ്ക്കറ്റാ?
ആ.
ആർക്കാ ബിസ്ക്കറ്റ്?
ബിസ്ക്കറ്റിക്ക്.
പിന്നെ ചെറിയ കുഞ്ഞാവിലെ ഇജ്ജ് കോലുമിട്ടായും ബിസ്ക്കറ്റും.
നിങ്ങൾ വേണമെങ്കിൽ കൊടുന്നാൽ മതി കേട്ടാ.
ഏ ബിസു.
ഏതാ?
നീ വേഗം വേണേ.
ആ സാവിത്രി.
ഇപ്പൊ പോയാൽ തുടങ്ങുമ്പോ അവിടെ എത്തൂ.
ആ.
തുടങ്ങുമ്പാ ഓർമ്മ പറയുന്നത്.
അത് പിന്നെ.
എന്ത് തുടങ്ങുമ്പോ?
റേഷൻ പീടിയേ.
ഇവിടുന്ന് കുറേ പോണ്ടേ, നടന്നു പോണ്ടേ, അതുകൊണ്ടാണേ.
കട, റേഷൻ കട. ആ, തുറക്കുമ്പോ എത്തണല്ലോ, അതാ അവള് പറയുന്നേ. ആ, അതെ അതെ, റേഷൻ പീടിയാ.
പഠിച്ചോനറിയാം.
റേഷൻ പീടിയാ ജമാലേ.
ആ.
എന്തോ പന്തികളുണ്ടല്ലോ അമ്മ. റേഷൻ പീടി ഞാൻ വരണ അരി തൂക്കാൻ.
റേഷൻ കടയാ?
ആ, അതെ.
ആ, റേഷൻ കട, റേഷൻ കട.
നിങ്ങൾക്കാവുക?
ആ, അത് പിന്നെ നമ്മൾ ഓട്ടോറിക്ഷയിലേ അരി കൊണ്ടുവരാലോ. പിന്നെ സാവിത്രി ഉണ്ടല്ലോ ട്ടാ.
റേഷൻ പീടി പോകുന്ന രണ്ടാള്.
സാവിത്രിക്കേ പല്ല് പറിക്കാനുണ്ടേ.
പല്ല് പറിക്കാനാ?
അവൾക്ക് തുണക്ക് പോന്നാണ് ഞാനേ. വേഗം വാ, ടിക്കറ്റ് കിട്ടൂല. ആ, ഇതാ വരണോ.
ടിക്കറ്റാ?
ആ, ടിക്കറ്റ്, ടിക്കറ്റ്.
ഏത് ടിക്കറ്റ്?
ടിക്കറ്റ്, ഈ ടോക്കന്റെ പേരെഴുതി കൊടുക്കില്ലേ വിളിക്കാനേ, അതാണേ ദന്താശുപത്രിത്തെ.
ഏത് വല്ല ഞാൻ പറിച്ചാ മതിയാ?
നിന്റെ തലമണ്ടക്കൊന്ന് കയറി ഞാൻ.
അയ്യോ, തമാശയും പറഞ്ഞൂടാ. നിങ്ങളെ കൂട്ടുകാരി എന്നിങ്ങനെ.
അന്റെ പല്ല് പറിക്കേണ്ടി വരും ഉടനെ. അമ്മാതിരി കോലൂട്ടായും ബിസ്ക്കറ്റ് അജ്ജി തിന്നണേ. അല്ല പിന്നെ ഓരോ.
ആ, പിന്നെ കോലൂട്ടായി.
എന്തത്തെ?
ആ, ഞാൻ പോന്നു.
ആ, നിങ്ങൾ പോയിക്കോ. നിങ്ങളെ വകീനെ നോക്കാൻ ഞാൻ സർക്കിറ്റ് നിങ്ങളും ഞാൻ പോയി ദിവസോ. എന്നാ പിടിക്കോ കേട്ടാ.
ആ, അജ്ജി പിടിച്ചോ.
ടിക്കറ്റ് ടിക്കറ്റ് എടുത്തിട്ട് ആ.
സിനിമ കാണാൻ പോയി. മലൈക്കോട്ടൈ വാലിബൻ, അതല്ലേ പുതിയ സിനിമ? ആ സിനിമക്കായിരിക്കും. സിനിമ കാണേണ്ട പ്രായം തന്നെ.
ആ നബീസു,
ഇച്ചിപ്പം ഇങ്ങോട്ട് വന്നേ. ഏ?
ഓനെ ഓരോന്ന് ചോദിക്കണ കേട്ടില്ലേ?
ചെക്കന് സംശയമുണ്ട്.
ഉണ്ടാവൂ.
അയിന്?
അതിനൊന്നുമില്ല.
മതിയാ, നീ വാ, വേഗം പോണ്ടേ.
ഉമ്മ വേഗം പോയിക്കോ.
കേട്ടാ, ഇനിയിപ്പം എന്താ ചെയ്യാ?
നീ വേഗം വാ. ഞാൻ വരുന്ന ഏഷണി ജാനു കണ്ടിനി, ഓളാറ്റ കണ്ടിന്റെ വീട്ടിൽ പറഞ്ഞു കൊടുക്കൂ. വേഗം വാ, ഞാൻ നടക്കുന്നത്.
ഈ സാവിത്രിയാന്ന് ഉമ്മാനെ വെടുക്കാക്കുന്നത്.
ചെക്കനാ വൈദ്യം കൊടുക്കുന്നു, മൊത്തി കൊടുക്കും അവന്റെ.
ആ, എന്നിട്ട്?
മോളെ പിന്നെ ആരും ഒളിച്ചോടി പോയിട്ടില്ലേ?
ആ, ഓളെ കാര്യാ, കുറേ ദിവസമായി.
ആ, അതാ പറയുന്നത്. എനിക്ക് കേൾക്കല്ല, ഇപ്പം നമുക്ക് വേഗം പോവാം.
ഇനിയിടെ നിൽക്കണ്ട കേട്ടാ.
എന്നാ വാ, ഈ തട്ട മാറ്റിയിട്ടാ.
അല്ലെങ്കിൽ പിന്നെ ബീഫ് ഫ്രൈ കഴിക്കാൻ പോയായിരിക്കും പുതിയ ഹോട്ടലിൽ. ആ, പോയോക്കിയാലോ? ആ, അതെ, പോയിട്ട് വരട്ടെ. ആ വരുന്നു വയ്യ. എന്റെ പുണ്ണാക്ക് കൊണ്ട് ഞാൻ എവിടെയും പോകില്ല. ഇതാ വരുന്നു.